നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഹിസ്ബുള്ള ഭീകരർക്കെതിരെ നടന്ന pager സ്ഫോടനങ്ങൾ, ആദ്യം അവർ ഉപയോഗിച്ചിരുന്ന ഏതാണ്ട് 3000-ത്തോളം പേജറുകൾ, അവരുടെ ശരീരത്തിൻ്റെ ഭാഗമായിരുന്ന 3000-ത്തോളം പേജറുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഹിസ്ബുള്ള ഭീകരർ മൊബൈലുകൾ ഉപയോഗിക്കാറില്ല, മറ്റ് ആശയവിനിമയ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഉപയോഗിക്കാറില്ല. അതിൻ്റെ കാരണം ഇവരുടെ ലൊക്കേഷൻ മൊസാദ് കണ്ടുപിടിക്കുന്നു, ഇസ്രായേൽ ഡിഫൻസ് കണ്ടുപിടിക്കുന്നു. അതുകൊണ്ട് തന്നെ വളരെ രഹസ്യമായും സുരക്ഷിതമായും ആശയവിനിമയം നടത്താൻ, ഇസ്രായേലിനെതിരെ ഭീകരപ്രവർത്തനം നടത്താനാണ് ഇവർ പേജറുകൾ ഓർഡർ ചെയ്തത്. 5 മാസം മുമ്പാണ് 5000-ത്തോളം പേജറുകൾ ഓർഡർ ചെയ്തത്. ഈ ഓർഡർ ചെയ്ത് എന്ന് അറിഞ്ഞ ഉടൻ തന്നെ മൊസാദ് പണി ആരംഭിച്ചു. ഈ പേജറുകളിൽ ഏതാണ്ട് 10 മുതൽ 20 ഗ്രാം വരെയുള്ള മിലിറ്ററി ഗ്രേഡ് സ്ഫോടക വസ്തുക്കൾ നിറച്ചു. അങ്ങനെയാണ് അതിനുശേഷമാണ് ഈ പേജറുകൾ ഹിസ്ബുള്ള ഭീകരരുടെ അടുത്തെത്തിയത്. തീർത്തും 4 മാസം വരെ വളരെ കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന പേജറുകൾ 5-ാം മാസം അവരുടെ ശരീരത്തിൽ ചേർന്നിരിക്കുന്ന സമയം തന്നെ പൊട്ടിത്തെറിക്കുന്നു. 3000-ത്തോളം ഭീകരർക്കാണ് പരിക്കേറ്റത്. ഈ ഭീകരന്മാർക്ക് മാത്രമല്ല പരിക്കേറ്റത് എന്നുള്ളതാണ് രസകരമായ കാര്യം. ഇതിൽ ഈ പരിക്കേറ്റവരിൽ, പരിക്കേറ്റ് ഒരു കണ്ണ് നഷ്ടമായവരിൽ ഇറാൻ്റെ ഈ ലെബനനിലെ സ്ഥാനപതി കൂടിയുണ്ട് എന്നുള്ളതാണ്. തീർച്ചയായും ലെബനനിലെ ഹിസ്ബുള്ള എന്ന സംഘടനയെ സ്പോൺസർ ചെയ്യുന്നത് ഇറാനാണ് എന്ന് നമുക്കറിയാം. ഇറാൻ്റെ ചില സൈനിക ഉദ്യോഗസ്ഥരടക്കം ഇവരുടെ നേതൃത്വം വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലെബനനിലെ ഇറാൻ സ്ഥാനപതിക്കും ഇതിൽ നിന്നൊരു pager ലഭിച്ചിരുന്നു. ആ പേജറും പൊട്ടിത്തെറിക്കുകയും അയാളുടെ കണ്ണ് പോവുകയും ഒക്കെ ചെയ്തതാണ്. ഇങ്ങനെയുണ്ടായ ഒരു വലിയ അപകടം ലോകം ഇപ്പോഴും ഇതെങ്ങനെയുണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഈ കമ്പനി എങ്ങനെയാണ്, ഈ കമ്പനിയിൽ നിന്ന് മൊസാദ് ഈ പേജറുകൾ തട്ടിയെടുത്തത്, അതിലെങ്ങനെയാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടക്കുകയാണ്. ഇപ്പോൾ മലയാളി ഉടമസ്ഥനായ ഒരു നോർവീജിയൻ കമ്പനിയുടെ പേരും ഇപ്പോൾ ഈ അന്വേഷണത്തിൽ വലിച്ചിഴക്കപ്പെട്ടിട്ടുണ്ട്. ഈ പേരും ഇപ്പോൾ ചർച്ചാ വിഷയമാണ് വാർത്തകളിൽ. എന്തായാലും ഇപ്പോൾ ഈ അന്വേഷണവും ഈ പറയുന്ന മൊസാദിൻ്റെ വീരകൃത്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുമൊക്കെ വിഷയമാകുമ്പോഴും ഈ വിഷയം, അതായത് pager സ്ഫോടനങ്ങൾ ഭാവിയിൽ വലിയ ദൂരവ്യാപകമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ളതാണ് എന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഏറ്റവും പ്രധാനമായും ഈ pager സ്ഫോടനങ്ങൾ ബാധിക്കാൻ പോകുന്നത് വ്യോമയാന മേഖലയെയാണ്. അതായത് വിമാനങ്ങളിൽ സഞ്ചരിക്കുന്നവർ, വിമാനങ്ങൾ ഹൈജാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭീകര സംഘടനകൾ, അവരെല്ലാം മൊസാദിൻ്റെ ഈ വഴി തിരഞ്ഞെടുക്കും എന്നാണ് ഇപ്പോൾ വ്യോമയാന മേഖല ഒന്നാകെ ഭയപ്പെടുന്നത്. വിവിധ രാജ്യങ്ങളിലെ സുരക്ഷാ ഏജൻസികളും ഭയപ്പെടുന്നത് ഇതുതന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഓൾട്ടർ ചെയ്യപ്പെട്ട സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിക്കപ്പെട്ട മൊബൈലുകൾ അത് ഈ പറയുന്ന സ്കാനറുകളിൽ നിന്നും മറ്റും കണ്ടുപിടിക്കാൻ സാധിക്കാത്തതാണ്. മൊബൈലുകൾ പോലുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ അതുമായി വിമാനത്തിനുള്ളിൽ കയറിയാൽ ആർക്ക് വേണമെങ്കിലും നിമിഷ നേരം കൊണ്ട് ആ വിമാനത്തെ ഒരു സ്ഫോടനത്തിലൂടെ തകർക്കാനോ ഹൈജാക്ക് ചെയ്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടിറക്കാനോ ഒക്കെ സാധിക്കും. ഇത് തീർച്ചയായും ഒരു വലിയ സുരക്ഷാ ഭീഷണിയായി ഉയരുന്നുണ്ട്. മൊബൈലുമായി ഇനി യാത്ര ചെയ്യാൻ കഴിയാത്ത, വിമാനത്തിൽ യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം സൃഷ്ടിച്ചേക്കാം. ഇത് തീർച്ചയായും വ്യോമയാന മേഖലയിൽ അല്ലെങ്കിൽ വിമാനയാത്ര തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം വളരെ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ലോകമെമ്പാടുമുള്ള വ്യോമയാന മേഖലയെ അല്ലെങ്കിൽ വിമാനങ്ങളുടെ സുരക്ഷയെ എല്ലാം ഈ ആക്രമണം ബാധിച്ചിട്ടുണ്ട്. ഒരു ഭയം ഈ മേഖലയിലുള്ള ആളുകൾക്കും യാത്രക്കാർക്കും ഉണ്ടാകാനുള്ള സാധ്യതയാണ് വരും ദിവസങ്ങളിൽ കാണുന്നത്. മാത്രമല്ല, മറ്റൊരു മേഖല എന്നത് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയാണ്. അതായത് ഇത്തരം ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ ഇത്തരത്തിൽ ഓൾട്ടർ ചെയ്യപ്പെട്ടതാകാം. തങ്ങളുടെ ജീവനും സ്വത്തിനും ഇനി ഭീഷണി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഭീകര സംഘടനകൾ ഇതുപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ജനങ്ങൾക്കിടയിൽ ഇപ്പോഴേ അഭിപ്രായം ഉയർന്നു കഴിഞ്ഞു. ക്രിസ്മസ് വിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങൾ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചൈനയാണ് അതിൽ ഒന്നാം സ്ഥാനത്ത്. തീർച്ചയായും ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലും വലിയ ഇടിവ് ഈ pager സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയേക്കാം എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഏറ്റവും വലിയ കനത്ത നഷ്ടം സംഭവിക്കുക ചൈനയ്ക്കായിരിക്കും. കാരണം ലോകമെമ്പാടുമുള്ള ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൻ്റെ ഹബ്ബാണ് china. അവിടുത്തെ പ്രശ്നം അല്ലെങ്കിൽ അവിടുത്തെ വിൽപ്പന ഇതിനെയെല്ലാം വളരെയധികം ദോഷകരമായി ഈ മൊസാദിൻ്റെ ഓപ്പറേഷൻ ബാധിക്കും. എന്തായാലും ഇതുവരെയും മൊസാദ് ഇതിൻ്റെ ഉത്തരവാദിത്വമൊന്നും ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ മൊസാദും ഇസ്രായേലും തന്നെയാണ് അതിൻ്റെ പിന്നിൽ എന്നാണ് ലെബനൻ ആരോപിക്കുന്നത്. ഈ ആരോപണം നിലനിൽക്കുമ്പോഴും അല്ലെങ്കിൽ ലോകമെമ്പാടും ഇത്തരം ആരോപണങ്ങളെ വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്യുമ്പോഴും ഈ സ്ഫോടനങ്ങൾ ഉണ്ടാക്കിയേക്കാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിൽ രണ്ടെണ്ണം മാത്രമാണ് നമ്മളിവിടെ പറഞ്ഞത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.